Time T V ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോട്ടെ സി പി എം നേതാക്കളുടെ പത്ത് വർഷത്തെ സ്വത്ത് വിവരം വെളിപ്പെടുത്തുവാൻ വെല്ലുവിളിച്ച് D C C president advocate Praveen Kumar.
Kozhikode ജില്ലയിലെ മുഴുവൻ കോൺഗ്രസുകാരും കഴിഞ്ഞ അമ്പത് വർഷക്കാലത്തെ സ്വത്ത് ഞങ്ങൾ വെളിപ്പെടുത്താം പരസ്യമായി. പത്ത് വർഷക്കാലത്തെ സ്വത്ത് വെളിപ്പെടുത്താൻ കോഴിക്കോട്ടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ആളുകളെ ഞങ്ങൾ വെല്ലുവിളിക്കുക.
Olivia Woods customised interior furnishing and wooden furniture manufacturing, Hill Bazar Road, Muchukunnu.
മനസ്സിനിണങ്ങിയ വീടിനലങ്കാരമായ ഫർണിച്ചറുകൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഞങ്ങൾ പണിയുന്നു.
പെൻഷൻ തരൂ, അല്ലെങ്കിൽ ദയാവധം അനുവദിക്കൂ. ഇടതു സർക്കാരിന്റെ പെൻഷൻ നിഷേധത്തിനെതിരെ പയ്യോളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ.
സാധിക്കില്ല. എങ്ങാം വെളിപ്പെടുത്തിയാൽ ആദ്യം ബോധം കെട്ട് വീഴുക പാർട്ടി സഖാക്കളാണ്, ഞെട്ടിപ്പോവും. പിന്നെ നാട്ടുകാർക്ക് ബോധം ഉണ്ടാവില്ല. ചില ആളുകളൊക്കെ നടക്കുന്നുണ്ടല്ലോ, നാട് നന്നാക്കാൻ നടക്കുന്നല്ലോ, കൊള്ളയടിക്കുക, ഓരോന്നും കമ്മീഷനാ. പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്നത് ഇപ്പോൾ കേസെടുക്കലല്ല, അവിടെ മധ്യസ്ഥമാണ്, മധ്യവർത്തിപ്പണിയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് എൽ സി സെക്രട്ടറിയും എ സി സെക്രട്ടറിയും അംഗങ്ങളുമാണ്. കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച്, കേരളത്തിലെ ആശുപത്രി കേന്ദ്രീകരിച്ച്, കേരളത്തിലെ പി ഡബ്ല്യു ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന കൊള്ളയുണ്ടല്ലോ, സമാനതകളില്ലാത്തതാണെന്ന്. എന്നിട്ട് ഇവര് പറയും യു ഡി എഫുകാർ കള്ളന്മാർ അഴിമതിക്കാരെന്നൊക്കെയാ പറയണത്. ഏതായാലും ഒരു കാര്യം ബോധ്യപ്പെട്ടു, കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ ഭരണം കൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയത്തിലെ യഥാർത്ഥ കള്ളന്മാരാണെന്ന് കേരളീയ ജനതയ്ക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു ഈ എട്ട് വർഷക്കാലം കൊണ്ട്. ഈ പാർട്ടിയുടെ പൂർണ്ണരൂപം സി പി ഐ എം എന്ന് പറഞ്ഞാൽ Communist Party of India Marxist എന്നായിരുന്നു. എന്നാൽ എട്ട് വർഷക്കാലത്തെ പിണറായി വിജയന്റെ ഭരണം കൊണ്ട് ആ പാർട്ടിയുടെ പൂർണ്ണരൂപം കറപ്ഷൻ പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റായി അധപ്പതിച്ചിരിക്കുകയാണ്. ഞാൻ ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പ് വരിക, എന്താ ഈ പാവങ്ങളോട് പറയാനുള്ളത്? ജീവിക്കാൻ ഗതിമുട്ടുന്ന ഈ പാവങ്ങളോട് എന്താണ് പറയാനുള്ളത്? കോഴിക്കോട്ട് ഇറങ്ങിയൊരു സ്ഥാനാർത്ഥി മുൻ വ്യവസായ മന്ത്രിയാ. അഞ്ചു വർഷക്കാലം വ്യവസായ മന്ത്രിയായിട്ട് കോഴിക്കോട്ടൊരു പെട്ടിക്കട പോലും തുറക്കാത്ത ആളാണ് കോഴിക്കോട്ടെ സ്ഥാനാർത്ഥി. എന്ത് വികസനം പറയും? ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് ടീച്ചറമ്മ, വിശാല മനസ്കയാണത്രേ, സന്മനസ്സിനുടമയാണത്രേ. ഞാൻ വ്യക്തിപരമായി കുറ്റപ്പെടുത്താനില്ല, ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ. അതിദാരുണമായി കൊലപാതകമായിരുന്നു ടി പി ചന്ദ്രശേഖര കൊലപാതകം. ആ കൊലപാതകത്തിൽ ഈ സ്ഥാനാർത്ഥി ചന്ദ്രശേഖരനോടൊപ്പമോ ചന്ദ്രശേഖരനെ കൊന്നവരോടൊപ്പമോ? അതാണ് ഞങ്ങൾ അതോട് ചോദിച്ച ചോദ്യം. വിശാല മനസ്സ് ഉത്തരം പറയട്ടെ. ചന്ദ്രശേഖരനെ കൊന്നവന് സമൂഹ മാധ്യമത്തിൽ മംഗളോത്തരം പാടിയവരാണത്രേ വിശാല മനസ്കയായി കടന്നു വരുന്നത്.
മറ്റൊന്ന്, നമ്മളൊക്കെ തന്നെ കോവിഡ് കാലത്ത് എല്ലാം മറന്ന് ഈ സർക്കാരോട് സഹകരിച്ചവരാ. ആറു മണിക്ക് പിണറായി വിജയന്റെ തള്ളു കാണുമ്പോൾ ബോബനും മോളിയിലും പൂച്ചയിരിക്കുമ്പോൾ ഇരിക്കുന്ന ടീച്ചർ നമ്മുടെ കാഴ്ച നിങ്ങളും ഞാനും കണ്ടതാ. പിന്നീടാണ് ഞെട്ടിക്കുന്ന കഥ വന്നത്. ആയിരത്തി മുന്നൂറ് കോടിയുടെ അഴിമതിയാ. കോൺഗ്രസോ ലീഗോ അല്ല പറഞ്ഞത്, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ റിപ്പോർട്ടാണ്. ആ ആയിരത്തി മുന്നൂറ് കോടി എവിടെ കൊണ്ടുപോയി എന്ന് കൂടി പറഞ്ഞിട്ടാവട്ടെ വടകരയുടെ മത്സരം എന്നാണ് നമ്മൾക്കോട് പറയാനുള്ളത്. ഈ പാവപ്പെട്ട ആളുകൾക്ക്, ജീവിക്കാൻ ഗതിയില്ലാത്തവർക്ക് പെൻഷൻ കൊടുക്കാനുള്ള സംവിധാനം നിങ്ങൾ ഏർപ്പെടുത്തണം. വിനോദൻ പറഞ്ഞ കാര്യം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കുന്നു. ഈ സമരം പയ്യോളിലല്ല, ഈ ജില്ല മുഴുവൻ വ്യാപിപ്പിക്കും. ഇതൊരു രാഷ്ട്രീയ സമരമല്ല, ഇതൊരു ധർമ്മ സമരമാണ്. പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാനുള്ള സമരമാണ്. ഈ സമരം ഏറ്റെടുത്ത പാരമ്പര്യമാണ് കോൺഗ്രസ് ഉള്ളത്. കോൺഗ്രസ് എന്നും പാവപ്പെട്ടവന്റെ വിളികേട്ട പാർട്ടിയാണ്.
കെ പദ്ധതികൾ കള്ളം എന്നതിന്റെ ഷോർട്ട് ഫോം എന്നും ക്ഷേമ പെൻഷൻ ആരുടെയും ഔദാര്യമല്ലെന്നും ക്ഷേമരാഷ്ട്രമെന്ന ഇന്ത്യൻ സങ്കല്പം യാഥാർത്ഥ്യമാക്കുവാൻ സാധാരണക്കാരന്റെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് ചടങ്ങിൽ സംസാരിച്ച് യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി വിദ്യാ ബാലകൃഷ്ണൻ പറഞ്ഞു.
അന്നുണ്ടായിരുന്നത് അറുപത്തിയഞ്ച് വയസ്സുണ്ടെങ്കിൽ അതിന്റെ മുകളിലുള്ള ആളുകൾക്ക് മാത്രമേ വാർദ്ധക്യ പെൻഷൻ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് തീരുമാനിച്ചു അറുപത് വയസ്സ് അറുപത് വയസ്സായ ആളുകൾക്ക് പെൻഷൻ കൊടുക്കണമെന്ന് അന്നത്തെ ഗവൺമെന്റ്, യു ഡി എഫിന്റെ ഗവൺമെന്റ് തീരുമാനമെടുത്തു. അറുപത് വയസ്സായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അവരുടെ വാർഷിക വരുമാനം ഒരു ലക്ഷത്തിന്റെ താഴെയാണെങ്കിൽ സമ്പൂർണ്ണ പെൻഷൻ എന്ന് പറയുന്ന പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്ന് സാധാരണക്കാരായ ആളുകളെ മുഴുവൻ ആളുകളെയും ഈ പെൻഷൻ സ്കീമിന്റെ ബെനിഫിഷ്യറീസ് ആക്കി കൊണ്ടുവരാൻ അന്നത്തെ യു ഡി എഫ് ഗവൺമെന്റിന് കഴിഞ്ഞു. ഇവിടെ നേരത്തെ പ്രവീണേട്ടൻ സൂചിപ്പിച്ചല്ലോ, ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലമായിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ഞങ്ങൾ ഭരിക്കുന്ന സമയത്ത് മസ്റ്ററിംഗ് ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോ പെൻഷൻ കിട്ടുന്ന ആളുകള് കല്യാണം കഴിച്ചോ, കല്യാണം അറുപത് വയസ്സായിട്ടുള്ള അമ്മമാര് വിധവയായിട്ടുള്ള ആൾക്കാരോടടക്കം വന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് എല്ലാ കൊല്ലം വന്ന് നിങ്ങൾ തെളിയിക്കണമെന്നല്ലേ? ആ അവസ്ഥയാണ് നമ്മുടെ സംസ്ഥാനത്ത്. അറുപത് വയസ്സും എഴുപത് വയസ്സും എൺപത് വയസ്സും ആയിട്ടുള്ള അമ്മമാര് പുനർവിവാഹം കഴിച്ചിട്ടില്ല എന്ന് എല്ലാ വർഷവും, ഒരു വർഷം ഒരു തവണ കൊടുത്താൽ പോരാ, എല്ലാ വർഷവും നമ്മൾ പെൻഷൻ അപേക്ഷിക്കുന്ന സമയത്ത് കൊടുത്താൽ പോരാ, എല്ലാ വർഷവും എൺപത് വയസ്സായ അമ്മമാരടക്കം ഞാൻ പുനർവിവാഹം കഴിച്ചിട്ടില്ല എന്ന് എഴുതി സാക്ഷ്യപ്പെടുത്തി ഈ വില്ലേജ് ഓഫീസിൽ പോയി, കോർപ്പറേഷനിൽ പോയി, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി പോയിട്ട് കൊടുത്ത് വീണ്ടും അപേക്ഷ കൊടുത്ത് മസ്റ്ററിംഗ് നടത്തേണ്ട ഒരു സ്ഥിതിയാണ് നമ്മുടെ നമ്മുടെ സ്റ്റേറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ബിനാമി ഇടപാട് നടത്തുന്നവർക്കാണ് ലക്ഷങ്ങൾ കൊടുത്ത് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഇരിക്കുവാനുള്ള അനുമതി നൽകിയത്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ പടിക്ക് പുറത്തായിരുന്നെന്നും മണ്ഡലം പ്രസിഡന്റ് കെ ടി വിനോദൻ.
നമുക്കറിയാം, നവകേരള സദസ്സ് നടത്തി പാലിൽ കുതിർത്ത അണ്ടിപ്പരിപ്പാണ് പ്രഭാത ഭക്ഷണത്തിന്. ഒരു ലക്ഷം കൊടുത്താൽ പ്രഭാത ഭക്ഷണത്തിന് അദ്ദേഹത്തിന് കൂടെ ഭക്ഷണം കഴിക്കാം. രണ്ട് ലക്ഷം കൊടുത്താൽ ലഞ്ച് കഴിക്കാം. മൂന്ന്.
ലക്ഷം കൊടുത്താൽ അത്താഴം കഴിക്കാം. ആർക്കാണ് അതിന് അനുമതി നൽകിയത്? ഇവിടെയുള്ള ബിനാമി ഇടപാട് നടത്തുന്ന കോടീശ്വരന്മാരായ പൗരപ്രമുഖന്മാർക്ക് മാത്രം, എണ്ണം പറഞ്ഞ ആളുകൾക്ക് മാത്രം, ഏരിയ സെക്രട്ടറിക്ക് പോലും, ഈ പാർട്ടിയെ നെഞ്ചോട് ചേർക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിക്ക് പോലും മുഖ്യമന്ത്രിയെ കാണാൻ അനുവാദമില്ല. അങ്ങനെ ബിനാമി ഇടപാട് നടത്തുന്ന, കോഴ കൊടുക്കുന്ന, പണം കൊടുത്ത് സഹായിക്കുന്ന കുത്തക മുതലാളിമാരുമായുള്ള സംവാദം. എന്നാലോ അതിന്
Madathil Nanu master, V P Bhaskaran, Santhosh Thikkodi, P M Ashraf, Puthukkad Ramakrishnan, K P Rameshan, E K Sheethalraj, Prema Balakrishnan, P M Molly, Satheesh Kunnangoth, Ramakrishnan Moodadi, Jayachandran Cheruvetti, R T Jafar, Praveen Nadukkudi സംസാരിച്ചു.